നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വ്യത്യസ്തമായ ഒരു കാര്യം പറയാം. മറ്റൊന്നുമല്ല, നമ്മളിൽ മിക്കവരും റെഡിമെയ്ഡ് ഷർട്ട് വാങ്ങി ധരിക്കുന്നവരാണല്ലോ. സാമ്പത്തിക സ്ഥിതിയും താല്പര്യങ്ങളുമൊക്കെ അനുസരിച്ച് ചിലർ ബ്രാൻഡഡ് ഷർട്ടുകൾ വാങ്ങുമ്പോൾ മറ്റു ചിലർ അല്ലാത്തവയായിരിക്കും വാങ്ങുക. എന്തായാലും ഷർട്ടിൻ്റെ സൈസ് കൃത്യമായിരിക്കണമെന്ന് എല്ലാവരും തന്നെ ആഗ്രഹിക്കും. എന്നാൽ മിക്ക ഷർട്ടുകളിലും S, X S, M, X L, L എന്നൊക്കെയായിരിക്കുമല്ലോ size രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇതൊക്കെ എന്താണെന്നും ഇവയിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നും ചിലർക്കെങ്കിലും അത്ര വ്യക്തതയുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ചെറിയൊരു ധാരണ നൽകാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ആദ്യം പറയാനുള്ളത്, ഷർട്ട് വാങ്ങുന്ന ഏതൊരാളും അവരുടെ ശരീരത്തിൻ്റെ അളവ് അറിഞ്ഞിരിക്കണമെന്നാണ്. അളവ് എന്ന് പറയുമ്പോൾ വണ്ണമാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതായത് നെഞ്ചിൻ്റെ ഭാഗത്തെ വണ്ണം. ഇതിനെ നമുക്ക് നെഞ്ചളവ് എന്ന് പറയാം. അപ്പോൾ ഈ അളവിനെ ആസ്പദമാക്കിയുള്ളതാണ് ഷർട്ടിന്മേലുള്ള എഴുത്തുകൾ. റെഡിമെയ്ഡ് ഷർട്ടുകളുടെ കാര്യത്തിൽ മറ്റളവുകളൊക്കെ ഇതിന് ആനുപാതികമായിരിക്കും. അതുകൊണ്ട് നെഞ്ചളവ് അഥവാ നെഞ്ചുഭാഗത്തെ ശരീരത്തിൻ്റെ ചുറ്റുവണ്ണം അറിഞ്ഞു വയ്ക്കുക. കൃത്യമായി അറിയില്ലെങ്കിൽ ഒരു ടേപ്പ് ഉപയോഗിച്ച് ഇതളക്കാവുന്നതേയുള്ളൂ. കടയിലെത്തിക്കഴിഞ്ഞ് അവിടെ നിന്ന് ടേപ്പ് വാങ്ങി വേണമെങ്കിലും അളന്നു നോക്കാം. എന്തായാലും അളവറിഞ്ഞു വേണം എൽ വേണോ അതോ എം മതിയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമാണോ വേണ്ടത് എന്നൊക്കെ തീരുമാനിക്കാൻ. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം. ഇവിടെ നമ്മൾ പുരുഷന്മാരുടെ ഷർട്ടുകളെക്കുറിച്ചാണ് പറയുന്നത്. പല സൈസിൽ ഷർട്ടുകളുണ്ടെങ്കിലും എസ്, എം, എൽ എന്നിവയിലൊന്നായിരിക്കും കൂടുതൽ പേർക്കും ആവശ്യമായി വരിക. അതുകൊണ്ട് ഈ അക്ഷരങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് ആദ്യം പറയാം. എസ് എന്നാൽ സ്മോൾ എന്നതിൻ്റെ ചുരുക്കെഴുത്താണ്. എം ആകട്ടെ മീഡിയത്തെ സൂചിപ്പിക്കുന്നു. എൽ എന്നത് ലാർജാണ്. ഒന്നുകൂടി ഓർക്കുക, എസ് എന്നാൽ സ്മോൾ, എം എന്നാൽ മീഡിയം, എൽ എന്നാൽ ലാർജ്. ഇനി ഇവയോരോന്നും ആർക്കാണ് യോജിക്കുക എന്ന് നോക്കാം. എസ് എന്നതുകൊണ്ട് സ്മോൾ എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സ്വാഭാവികമായും വണ്ണം കുറവുള്ളവർക്കായിരിക്കും ഇത് ചേരുക. സാധാരണഗതിയിൽ മുപ്പത്തിയെട്ട് ഇഞ്ചിനും നാൽപ്പത് ഇഞ്ചിനുമിടയിൽ ശരീരവണ്ണമുള്ളവർക്കാണ് ഇത് യോജിക്കുക. അല്പം കൂടി വ്യക്തമായി പറഞ്ഞാൽ മുപ്പത്തിയെട്ട് ഇഞ്ച് മുതൽ നാൽപ്പത് ഇഞ്ചിന് താഴെ വരെ നെഞ്ചളവുള്ളവർക്ക് എസ് എന്ന സൈസ് മതിയായിരിക്കും എന്ന് സാമാന്യമായി കരുതാം. ഇനി എം അഥവാ മീഡിയം എന്ന സൈസ് നോക്കാം. ഇത് ശരാശരി വണ്ണമുള്ളവർക്കുള്ളതാണ്. നെഞ്ചളവ് നാൽപ്പത് ഇഞ്ചിനും നാൽപ്പത്തിരണ്ട് ഇഞ്ചിനും ഇടയിലുള്ളവർക്ക് ഇത് യോജിക്കും. നാൽപ്പത് ഇഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് ഇഞ്ചിന് താഴെ വരെയുള്ളവർക്ക് എന്ന് കുറച്ചുകൂടി വ്യക്തമായി പറയാം. അതാണ് എം. ഇനിയുള്ളത് എൽ. ഇത് ലാർജ് എന്നതിനെ സൂചിപ്പിക്കുന്നതായി നേരത്തെ നമ്മൾ പറഞ്ഞു. അപ്പോൾ സാധാരണയിലും അല്പം കൂടി വണ്ണമുള്ളവർക്കായിരിക്കും ഈ സൈസ് ശരിക്കും യോജിക്കുക. അതായത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് മുതൽ നാൽപ്പത്തിനാല് ഇഞ്ചിന് താഴെ വരെ നെഞ്ചളവുള്ളവർക്ക് ഇത് തിരഞ്ഞെടുക്കാം. ഇതോടെ എസും എമ്മും എല്ലുമെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളത് എസ്സിനും എല്ലിനുമൊപ്പം എക്സ് ചേർന്ന് വരുന്ന സൈസുകളാണ്. X S, X L, double X L, double X S തുടങ്ങിയ സൈസുകൾ. ഇവിടെയുള്ള എക്സ് എന്ന ലെറ്റർ എക്സ്ട്രാ എന്നതിൻ്റെ ചുരുക്കെഴുത്താണ്. അപ്പോൾ എക്സ് എൽ എന്നാൽ എക്സ്ട്രാ ലാർജാണ്, എക്സ് എസ് എന്നാൽ എക്സ്ട്രാ സ്മോളും. എക്സ്ട്രാ ലാർജ് എന്ന് പറയുമ്പോൾ അത് ലാർജിനേക്കാൾ വലുതായിരിക്കുമല്ലോ. അതുപോലെ എക്സ്ട്രാ സ്മോൾ എന്ന് പറയുമ്പോൾ അത് സ്മോളിനേക്കാൾ ചെറുതുമായിരിക്കും. അതുകൊണ്ട് എക്സ് എൽ എന്ന സൈസ് കൂടുതൽ വണ്ണമുള്ളവർക്ക് വേണ്ടിയും എക്സ് എസ് എന്ന സൈസ് തീരെ വണ്ണമില്ലാത്തവർക്ക് വേണ്ടിയും ഉള്ളതാണ്. നെഞ്ചളവ് നാൽപ്പത്തിനാല് ഇഞ്ചിനും നാൽപ്പത്തിയാറ് ഇഞ്ചിനും ഇടയിലുള്ളവർക്കേ എക്സ്ട്രാ വലിപ്പമുള്ള എക്സ് എല്ലിൻ്റെ ആവശ്യമുള്ളൂ. ഇനി അതിലും വണ്ണമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി double X L, triple X L തുടങ്ങിയ സൈസുകളുമുണ്ട്. വളരെ അപൂർവം ആളുകൾക്കേ അവ വേണ്ടി വരാറുള്ളൂ. അതേസമയം തീരെ വണ്ണം കുറഞ്ഞവർക്കായി X S, double X S തുടങ്ങിയവയുമുണ്ട്. അതും വളരെ അപൂർവം മാത്രം. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. ശരീരവണ്ണത്തെ ആസ്പദമാക്കി ഷർട്ട് തിരഞ്ഞെടുക്കാനുള്ള പൊതുസൂചന മാത്രമായിട്ടേ ഈ സൈസ് ചാർട്ടിനെ നമ്മൾ കാണാവൂ. ഈ മാനദണ്ഡത്തിലാണ് മിക്ക റെഡിമെയ്ഡ് ഷർട്ടുകളും ഉണ്ടാകാറുള്ളതെങ്കിലും ചിലപ്പോൾ നേരിയ ചില വ്യത്യാസങ്ങളും ഉണ്ടാവാം. വണ്ണത്തിൽ മാത്രമല്ല, ഇറക്കം ഉൾപ്പെടെയുള്ള മറ്റളവുകളിലും ഈ വ്യത്യാസം കണ്ടെന്നു വരാം. അതുകൊണ്ട് ഇട്ടു നോക്കിയോ ശരീരത്തിൽ വെച്ചു നോക്കിയോ സൈസ് ഉറപ്പാക്കി തന്നെ ഷർട്ട് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ടൈറ്റ് ഫിറ്റ് ഇഷ്ടമുള്ളവർക്കും അല്പം ലൂസ് ഫിറ്റ് തന്നെ വേണമെന്നുള്ളവർക്കും അത്തരത്തിലും അഭിരുചിയിൽ വ്യത്യസ്തതയുണ്ടാവും. അതുകൊണ്ട് ഷർട്ട് വാങ്ങുമ്പോൾ ഇവയെല്ലാം കണക്കിലെടുക്കണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എങ്കിലും മറ്റാർക്കെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാനോ മറ്റോ ഷർട്ട് വാങ്ങുന്നവർക്ക് ഈ സൈസ് ചാർട്ട് എന്തുകൊണ്ടും സഹായകമായിരിക്കും. അപ്പോൾ ഇതേക്കുറിച്ച് ഒരേകദേശ ധാരണ കിട്ടിക്കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.